കിഴക്കൻ അഫ്ഗാനിസ്ഥാനിൽ 1400-ലധികം പേരുടെ മരണത്തിന് കാരണമായ ഭൂകമ്പത്തിൽ നിന്ന് രക്ഷപ്പെട്ടവരെ കണ്ടെത്തുന്നതിനായുള്ള പ്രവർത്തനങ്ങൾ നടന്നുവരികയാണ്. ദുരിതാശ്വാസ പ്രവർത്തകർക്ക് എത്തിപ്പെടാൻ കഴിയാത്ത ഒറ്റപ്പെട്ട പ്രദേശങ്ങളിൽ എണ്ണമറ്റ ഇരകൾ ഇപ്പോഴും കുടുങ്ങിക്കിടക്കുന്നതായാണ് അധികൃതർ മുന്നറിയിപ്പ് നൽകിയത്. ഭൂകമ്പത്തിൽ പരിക്കേറ്റ സ്ത്രീകളുടെയും പെൺകുട്ടികളുടെയും അവസ്ഥ ദയനീയമാണെന്നാണ് റിപ്പോർട്ടുകൾ. അടുത്ത ബന്ധുക്കളല്ലാത്ത പുരുഷന്മാരുമായി ഒരു കാരണവശാലും സ്ത്രീകൾക്ക് ശാരീരിക സമ്പർക്കം ഉണ്ടാകരുതെന്ന താലിബാന്റെ നിയമം നിലനിൽക്കുന്നതിനാൽ ഇവരെ രക്ഷപ്പെടുത്താൻ ആരും ശ്രമിക്കുന്നില്ലെന്നാണ് അന്തർദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. വനിതാ ഡോക്ടർമാരും നഴ്സുമാരും ഇല്ലാത്തതിനാൽ ഇവർക്ക് വേണ്ട ചികിത്സയും ലഭിക്കുന്നില്ല. പുരുഷ രക്ഷാപ്രവർത്തകർ സ്ത്രീകളെ തൊടുന്നത് വിലക്കുന്നതിനാൽ ഏറ്റവും അവസാനമാണ് സ്ത്രീകളെ രക്ഷപ്പെടുത്തുന്നത്. താലിബാന്റെ മതനിയമം കാരണം രക്ഷാപ്രവർത്തകരിൽ സ്ത്രീകൾ ആരുമില്ല. അതിനാൽ തന്നെ കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ കുടുങ്ങി ജീവന് വേണ്ടി യാചിക്കുന്ന സ്ത്രീകളെ ഉപേക്ഷിക്കേണ്ടി വരുന്നു എന്നാണ് രക്ഷാപ്രവർത്തകർ പറയുന്നത്. സ്ത്രീകളും പെൺകുട്ടികളും സഹായം അഭ്യർത്ഥിച്ച് ദയനീയമായി യാചിച്ചാലും അങ്ങോട്ട് നോക്കാതെ പോകാൻ മാത്രമേ കഴിയൂ എന്നാണ് രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ഒരാൾ പറഞ്ഞത്. ശരീരത്തിൽ സ്പർശിക്കാതെ സ്ത്രീകളുടെ വസ്ത്രത്തിൽ പിടിച്ചു വലിച്ച് പുറത്തെടുക്കാൻ ചിലപ്പോഴൊക്കെ ശ്രമിച്ചെങ്കിലും അതും വിജയിക്കാറില്ലെന്നാണ് മറ്റൊരാൾ പറയുന്നത്. അടുത്ത പുരുഷ ബന്ധുക്കൾ ആരുമില്ലെങ്കിൽ ശാരീരിക സമ്പർക്കം ഒഴിവാക്കാൻ മരിച്ചവരെ വസ്ത്രത്തിൽ പിടിച്ചു വലിച്ചാണ് പുറത്തെടുത്തതെന്നും അയാൾ പറയുന്നു. ഭൂകമ്പം ബാധിക്കാത്ത പ്രദേശങ്ങളിൽ നിന്ന് ചില സ്ത്രീകളെത്തി രക്ഷാപ്രവർത്തനത്തിൽ പങ്കാളികളാവുന്നുണ്ട്. പക്ഷേ പുരുഷ രക്ഷാപ്രവർത്തകരില്ലാത്ത സ്ഥലങ്ങളിൽ മാത്രമേ ഇവർ എത്തുകയുള്ളൂ എന്ന കാര്യവും എടുത്തു പറയേണ്ടതാണ്. അവസ്ഥ അതിദയനീയമാണെങ്കിലും നിയമത്തിൽ അല്പം പോലും ഇളവ് വരുത്താൻ താലിബാൻ ഇപ്പോഴും തയ്യാറാകുന്നില്ല. ഗുരുതരമായി പരിക്കേറ്റ സ്ത്രീകളെ ആശുപത്രിയിൽ എത്തിച്ചാലും സ്ഥിതി ദയനീയമാണ്. പുരുഷന്മാരായ ഡോക്ടർമാരോ നഴ്സുമാരോ ഇവരെ ചികിത്സിക്കാൻ തയ്യാറാവുന്നില്ല. അങ്ങനെ ചെയ്താലുള്ള കഠിന ശിക്ഷ ഭയന്നാണിത്. മുറിവുകളിൽ നിന്ന് രക്തം വാർന്നുകൊണ്ടിരുന്നാലും സ്ത്രീകളെ ആരും തിരിഞ്ഞു നോക്കാറില്ല. അഫ്ഗാനിസ്ഥാന്റെ ഭരണം താലിബാൻ ഏറ്റെടുത്ത ശേഷം പെൺകുട്ടികൾ വിദ്യാഭ്യാസം ചെയ്യുന്നതിന് കർശനമായ വിലക്കുണ്ട്. സ്ത്രീകൾ ജോലിക്ക് പോകുന്നതിനും വിലക്കുണ്ട്. ഇതാണ് ആശുപത്രികളുടെ അവസ്ഥ കൂടുതൽ വഷളാക്കിയത്. ആരോഗ്യരംഗത്ത് വനിതകളുടെ കുറവുണ്ടെന്ന് താലിബാനും സമ്മതിക്കുന്നു. കുനാർ പ്രവിശ്യയിലെ അണ്ടാർലക്ക് ഗ്രാമത്തിൽ അടിയന്തര സംഘം പരിക്കേറ്റ പുരുഷന്മാരെയും കുട്ടികളെയും വേഗത്തിൽ പുറത്തെടുത്ത് അവരുടെ മുറിവുകൾക്ക് ചികിത്സ നൽകിയെന്ന് 19 വയസ്സുകാരി പറഞ്ഞു. എന്നാൽ അവരും മറ്റ് സ്ത്രീകളും കൗമാരക്കാരായ പെൺകുട്ടികളും അവരിൽ ചിലർക്ക് രക്തസ്രാവം ഉണ്ടായിട്ടും മാറ്റി നിർത്തിയെന്ന് പറയുന്നു. താലിബാൻ സർക്കാർ നടപ്പാക്കുന്ന കർശനമായ സാംസ്കാരികവും മതപരവുമായ നിയമങ്ങൾ പ്രകാരം ഒരു സ്ത്രീയുടെ അടുത്ത പുരുഷ ബന്ധുവിന് അച്ഛൻ, സഹോദരൻ, ഭർത്താവ് അല്ലെങ്കിൽ മകൻ എന്നിവർക്ക് മാത്രമേ സ്പർശിക്കാൻ അനുവാദമുള്ളൂ. കുടുംബത്തിന് പുറത്തുള്ള പുരുഷന്മാരെ സ്പർശിക്കുന്നതിൽ നിന്ന് സ്ത്രീകളെയും വിലക്കിയിട്ടുണ്ട്.